നമസ്കാരം, വാർത്തകളുമായി Our T V twenty four seven.
This news brought you by Lucky Center and Lucky Department Store, Ajman.
U A ഇയിലെ തൊഴിലാളികൾക്ക് ഇന്നു മുതൽ മൂന്ന് മാസത്തേക്ക് ഉച്ചവിശ്രമം. വേനൽക്കാലത്ത് ഔട്ട്ഡോർ തൊഴിലാളികൾക്കുള്ള യു എ ഇയുടെ മധ്യാഹ്ന അവധി ജൂൺ പതിനഞ്ചിന് ആരംഭിച്ച് സെപ്റ്റംബർ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുമെന്ന് മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം അറിയിച്ചു. ഇത്തിഹാദ് എയർവേസിന്റെ തിരുവനന്തപുരം അബുദാബി സർവീസ് ഇന്നു മുതൽ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് ഒരു പുതിയ രാജ്യാന്തര വിമാന സർവീസ് കൂടി തുടങ്ങുന്നു. ഇത്തിഹാദ് എയർവേസിന്റെ തിരുവനന്തപുരം അബുദാബി സർവീസാണ് ഇന്നു മുതൽ ആരംഭിച്ചത്. തുടക്കത്തിൽ ആഴ്ചയിൽ അഞ്ച് ദിവസമായിരിക്കും സർവീസ്. അബുദാബിയിൽ ആയിരത്തിലേറെ തൊഴിലാളികൾക്ക് പുതുവസ്ത്രം. ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് അബുദാബി നഗരസഭ ആയിരത്തിലേറെ തൊഴിലാളികൾക്ക് പുതുവസ്ത്രം സമ്മാനിച്ചു. ഖത്തറിൽ വാഹനാപകടത്തിൽ തൃശൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ മരിച്ചു. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരണമടഞ്ഞ വർക്കല സ്വദേശി ശ്രീജേഷിന്റെ മൃതദേഹം സംസ്കരിച്ചു. ചിതയ്ക്ക് തീ കൊളുത്തിയത് സഹോദരി ഭർത്താവ്. ജിദ്ദയിൽ കെട്ടിടം തകർന്ന് ഏഴ് പേർ മരിച്ച സംഭവം സാംസ്കാരിക മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അറസ്റ്റിൽ. യൂറോ കപ്പിൽ ജർമ്മനിക്ക് വിജയത്തുടക്കം. സ്കോട്ട്ലാൻഡിനെ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് തകർത്താണ് ജർമ്മനി തങ്ങളുടെ വരവറിയിച്ചത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought you by Lucky Center and Lucky Department Store, Ajman.